സാമുദായിക ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് ആരാധനാലയങ്ങൾക്കുണ്ടെന്ന് പറയാതെ വയ്യ. അറുപത്തിയൊന്ന് വർഷം മുമ്പുണ്ടായ തർക്കം പരിഹരിച്ച് പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിലെ നാട്ടെഴുന്നള്ളത്ത് മാവിച്ചേരി ഭഗവതി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രപ്പള്ളിയറയുടെ മുൻ കൊട്ടിലിൽ കയറിയ കാപ്പാട്ട് ഭഗവതിയുടെ കോമരവും മാവിച്ചേരി ക്ഷേത്രത്തിലെ സ്ഥാനികനും തിരുവായുധങ്ങൾ പരസ്പരം കൈമാറി ക്ഷേത്രമതിൽക്കകത്ത് നർത്തനമാടി. യാദവ സമുദായ കഴകമായ കാപ്പാട്ട് കഴകവും കുശവ സമുദായ ക്ഷേത്രമായ മാവിച്ചേരി ഭഗവതി ക്ഷേത്രവും തമ്മിൽ പൂർവികമായി ഒട്ടേറെ ആചാരാനുഷ്ഠാന ബന്ധങ്ങളുണ്ടായിരുന്നു. പൂരോത്സവകാലത്ത് കാപ്പാട്ട് കഴകത്തിലെ പണിക്കരും വാല്യക്കാരുമാണ് മാവിച്ചേരി ക്ഷേത്രത്തിൽ പൂരക്കളി കളിച്ച് പൂരമാല നടത്തി വന്നത്. പണിക്കരും വാല്യക്കാരും മാവിച്ചേരി ക്ഷേത്രത്തിൽ പൂരമാല നടത്തി തിരിച്ചെത്തിയാൽ മാത്രമേ കാപ്പാട്ട് കഴകത്തിൽ അന്നത്തെ പൂരോത്സവ ചടങ്ങുകൾ പൂർത്തീകരിച്ച് നട അടക്കുകയുള്ളൂ. വിഷുവിനും പെരുങ്കളിയാട്ടത്തിനും കഴകത്തിലെ മറ്റു ഉത്സവകാലത്തുമെല്ലാം കാപ്പാട്ട് കഴകത്തിൽ ആചാര ചടങ്ങുകൾ നിർവഹിക്കാനുള്ള അധികാരം മാവിച്ചേരി ഭഗവതി ക്ഷേത്രത്തിനും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പൂരോത്സവ കാലത്ത് മാവിച്ചേരി ക്ഷേത്രത്തിൽ പൂരക്കളി കളിക്കുന്നതിനിടെയുള്ള തർക്കം ഇരു ക്ഷേത്രങ്ങളെയും തമ്മിലകറ്റി.
കാപ്പാട് കഴകവുമായിട്ട് വളരെ കാലം മുമ്പ് തന്നെ ഒരു ആചാരപരമായ ബന്ധം ഈ ക്ഷേത്രമായിട്ടുണ്ടായിരുന്നു. ഒരു പത്തറുപത് വർഷം മുമ്പ് ഒരു ഇവിടെ പൂരക്കളി, ഒരു കാപ്പാട് നിന്ന് ഇവിടെ പൂരക്കളി കളിക്കാൻ വരാറുണ്ട്. പൂരകാലത്ത് ഒരു പ്രാവശ്യം പൂരക്കളി പൂരക്കളി കളിക്കാൻ വന്നപ്പോൾ ചെറിയ വിഷയം ഉണ്ടാവുകയും അതിനുശേഷം കാപ്പാട് കഴകത്തു നിന്ന് ഇവിടെ ആരും പിന്നെ പൂരക്കളി കളിക്കാൻ വരാറില്ല. രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധം അറ്റുപോവുകയും ചെയ്തു. ഈ കളിയാട്ട കാലത്ത് രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നുള്ള ഒരു തീരുമാനപ്രകാരം രണ്ട് ആ കാപ്പാട് കഴകത്തുള്ള കമ്മിറ്റിക്കാരും ഈ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ ക്ഷേത്ര പുരാ പുരാളന്മാരൊക്കെ ചേർന്ന് കൊണ്ട് ഒരു ഇന്നലെ ഇവിടെ വെച്ചിട്ട് ഒരു കൂടിയാലോചന നടക്കുകയും പഴയ പ്രശ്നങ്ങളൊക്കെ മറന്ന് പിന്നെ പഴയ ആചാരങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് പഴയ പോലെ ബന്ധ നല്ല ബന്ധം തുടർന്ന് പോകണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാപ്പാട് കഴകത്തുനിന്ന് ഇവിടെ പിന്നെ ഏളത്ത് പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരുങ്ങി കാത്തിരിക്കുകയാണ്.
ഒരു പിന്നെ പൂരക്കാലത്ത് പൂരം കുളിച്ചിട്ട് അവിടെയുള്ള പിന്നെ കോമരങ്ങൾ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ മുൻകൂട്ടിൽ കയറി കയറാറുണ്ടായിരുന്നു. പഴയ കാലത്ത് ഇവിടെ കോമരങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ കോമരമില്ല. ആ കാലത്ത് രണ്ട് കോമരങ്ങൾ തമ്മിൽ പരസ്പരം ആയുധം കൈമാറുക, അതുപോലെ തന്നെ ഒന്നിച്ചിവിടെ തിരുമുറ്റത്ത് നൃത്തം ചെയ്യുക, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മളൊന്നും അറിവിൽ ഇല്ല, ഓർമ്മയിൽ ചിലപ്പോൾ ഉണ്ടാവും, ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരു ഓർമ്മയില്ല.
കഴിഞ്ഞ പെരുങ്കളിയാട്ട കാലത്ത് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇരു ക്ഷേത്ര ഭാരവാഹികളും ഒരുമിച്ചിരുന്ന് പ്രശ്നം രമ്യമായി പരിഹരിച്ചു. പൂർവികാചാരങ്ങൾ തുടരാൻ ഇരുവരും തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായാണ് അറുപത്തൊന്ന് വർഷത്തിന് ശേഷം കാപ്പാട്ട് കഴകത്തിലെ നാട്ടെഴുന്നള്ളത്ത് മാവിച്ചേരി ഭഗവതി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം കോയിമ ടി സി വി രഞ്ജിത്ത്, അന്തിത്തിരിയൻ പി വി രഞ്ജിത്ത്, സ്ഥാനികരായ T V Krishnan, V V Prabhakaran master, K V Damodaran, ക്ഷേത്രം സമുദായ committee president T V Pavithran, secretary K V Venugopalan, treasurer P V Raghunathan, പുനർനിർമ്മാണ committee chairman doctor M Muraleedharan, working chairman M Rajesh, secretary T V Bhaskaran, treasurer M Sasidharan ഉൾപ്പെട്ട വൻ ജനാവലി ഏളത്തിനെ സ്വീകരിച്ചു.